സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മാ അഹദുൻ അസ്ബറ അലാ അദൻ യസ്മഉഹു മിനല്ലാഹ് അസ്സ വജൽ, അള്ളാഹുവോളം ദ്രോഹം കേട്ടിട്ട് ക്ഷമിക്കുന്ന ആരുമേ ഇല്ല. എന്താ ദ്രോഹം? ഇന്നഹും യജ്അലൂന ലഹു നിദ്ദ, അവർ അള്ളാഹുവിന് സമന്മാരെ സ്വീകരിക്കുന്നു, ഉണ്ടാക്കുന്നു. വയജഅലൂന ലഹു വലദ, സന്തതിയെ നിശ്ചയിക്കുന്നു. വഹുവ മഅ ദാലിക്, അതോടൊപ്പം അവൻ അള്ളാഹു യർസുഖുഹും, ഈ സമന്മാരെ ഉണ്ടാക്കുന്നവർക്ക്, സന്തതികളെ സങ്കല്പിക്കുന്നവർക്ക് അന്നം നൽകുന്നു. വയുആഫീഹിം, സൗഖ്യം നൽകുന്നു. വയുഅതീഹിം, അവർക്ക് പലതും അള്ളാഹു കനിയുന്നു. അപ്പോൾ ഈ സമന്മാരെ സ്വീകരിക്കുന്നത്, സന്തതികളെ സങ്കല്പിക്കുന്നത് ദ്രോഹമാണ്, അക്രമമാണ്. വലൗ യറല്ലദീന ളലമു, ദുൽമ് ചെയ്തവർ, അവരുടെ ദുൽമ് ആരോട് അത് പറഞ്ഞില്ല. പക്ഷേ അതിൽ പ്രഥമവും പ്രധാനവും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് അവൻ്റെ ഹക്കിന് നേരെ എന്നുള്ളത് മനസ്സിലാക്കാനാണ് അവിടെ ആ കർമ്മം വ്യംഗ്യമാക്കിയത്, പറയാതിരുന്നത്. വലൗ യറല്ലദീന ളലമു എന്നുള്ളിടത്ത് ദുൽമ് ചെയ്തവർ, അവരുടെ ദുൽമ് പിന്നെയും ഉണ്ട്. ആരോട്? അവർ സമന്മാരാക്കിയവരോട്. അള്ളാഹുവിന് സമന്മാരെ തീർക്കാൻ അവരാരെയാണോ സ്വീകരിച്ചത് അവരോട്. അവർ സ്വീകരിച്ചവരിൽ നബി പുങ്കവന്മാരുണ്ട്, അവരിൽ മലക്കുകളുണ്ട്, സാലിഹീങ്ങളും സജ്ജനങ്ങളുമുണ്ട്. മലക്കുകളും നബി പുങ്കവന്മാരും സാലിഹീങ്ങളും അള്ളാഹുവിന് സമന്മാരാക്കപ്പെടുന്നത് സങ്കല്പിക്കാൻ കഴിയുന്നവരല്ല, അത് സമ്മതിക്കുന്നവരും അതിൽ സന്തോഷിക്കുന്നവരുമല്ല. അവർ അതിൻ്റെ എതിരാളികളും അതിനെതിരിൽ അഹോരാത്രം പ്രബോധനം നടത്തുന്നവരും പണിയെടുക്കുന്നവരുമായിരുന്നു. അവരൊക്കെയും ഈ ഒരു മഹാവിപത്തിനെ എതിർക്കാനും തിരുത്താനുമാണ് പരിശ്രമിച്ചിട്ടുള്ളത്. വദ്, സുവാ, യഗൂസ്, യഊഖ്, നസ്ർ കാനു റിജാലൻ സാലിഹീന മിൻ ഖൗമി നൂഹ്. നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജനതയിലെ സജ്ജനങ്ങളായിരുന്നു ഇവർ. അള്ളാഹുവിന് പുറമെ സമന്മാരായി സ്വീകരിക്കപ്പെട്ടവരാണ്. അങ്ങനെ സ്വീകരിക്കുമ്പോൾ അത് ഇവരോടുള്ള ദ്രോഹമല്ലേ? അല്ലദീന ളലമു, ഈ അക്രമികൾ, ദുൽമു ചെയ്തവർ, ഇവരോടൊക്കെ ദുൽമു ചെയ്തവരായില്ലേ? അതേപോലെ ഈസ അലൈഹി സ്വലാത്തു വസ്സലാം, ഉമ്മ മറിയം അലൈഹിസ്സലാം, യാ ഈസ ബിന മറിയം അഅൻത ഖുൽത ലിന്നാസി ഇത്തഖിദൂനി വ ഉമ്മിയ ഇലാഹൈനി മിൻ ദൂനില്ലാഹ്, നീ ജനങ്ങളോട് പറഞ്ഞിരുന്നോ എന്നെയും എൻ്റെ ഉമ്മയെയും അള്ളാഹുവോടൊപ്പം ആരാധ്യന്മാരായി സ്വീകരിക്കണമെന്ന് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യുമ്പോൾ അതറിയിക്കുന്നത് എന്താ? ഇവർ ആരാധ്യന്മാരായി സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതല്ലേ? അള്ളാഹുവിന് സമന്മാരായി സ്വീകരിക്കപ്പെട്ടു എന്നുള്ളതല്ലേ? അത് ഈസയോടും ഉമ്മ മറിയമിനോടും അലൈഹിം അസ്സലാം ഉള്ള ദുൽമല്ലേ? വയൗമ യഹ്ശുറുഹും വമാ യഅബുദൂന മിൻ ദൂനില്ലാഹ് ഫയഖൂലു അഅൻതും അദ്ലൽതും ഇബാദി ഹാഉലാഇ അം ഹും ളല്ലു സബീൽ. ആരാധിച്ചിരുന്നവരെയും ആരാധ്യന്മാരെയും അള്ളാഹുവെ കൂടാതെ ആരാധിച്ചിരുന്നവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പരലോക കോടതിയിൽ അള്ളാഹു ചോദിക്കും ആരാധിക്കപ്പെട്ട ആളുകളോട്, അഅൻതും അദ്ലൽതും ഇബാദി, നിങ്ങളാണോ എൻ്റെ ദാസന്മാരെ വഴികേടിലാക്കിയത്? അം ഹും ളല്ലു സബീൽ, അതല്ല അവർ ഈ മാർഗത്തിൽ നിന്ന് പിഴച്ചു പോയതാണോ എന്ന് ചോദിക്കുമ്പോൾ ഖാലൂ, ചോദിക്കപ്പെടുന്ന ആളുകൾ പറയും, സുബ്ഹാനക്, അള്ളാഹുവെ നീ പരിശുദ്ധൻ, നിന്റെ പരിശുദ്ധിയെ ഞങ്ങൾ വാഴ്ത്തുന്നു. മാ കാന യംബഗി ലനാ അൻ മിൻ ദൂനിക മിൻ ഔലിയാ, നിന്നെ കൂടാതെ ഒരു ഔലിയായിനെയും സ്വീകരിക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് പാടുള്ളതല്ലല്ലോ. ഈ ചോദിക്കപ്പെടുന്നവരാരാണ്? ചോദിക്കപ്പെടുമ്പോൾ സുബ്ഹാനക എന്ന് പറഞ്ഞ് പ്രതികരിക്കുന്നവർ ആരാണ്? അതിൽ ഈസയുണ്ട്, ഉസൈറുണ്ട്, മലക്കുകളുണ്ട്, അതിൽ നബിമാരും സൽവൃത്തരുമൊക്കെയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തങ്ങളെ സമന്മാരാക്കുക എന്നുള്ളത് ഇവർ സമ്മതിക്കുന്ന വിഷയമാണോ? അവർക്ക് സങ്കല്പിക്കാനാകുന്ന വിഷയമാണോ? എന്നിട്ടും അവരെ സമന്മാരാക്കിയിട്ടുണ്ട് എങ്കിൽ അത് അവരോട് ചെയ്യുന്ന ദ്രോഹല്ലേ? അപ്പോൾ അല്ലദീന ളലമു, ദുൽമ് ചെയ്തവർ എന്ന് പറയുമ്പോൾ അവരുടെ ദുൽമ് ഇങ്ങനെയുള്ള മഹത്തുക്കളോടുമുണ്ട്. അതും ഇവിടെ ഉദ്ദേശമാണ്. തീർന്നില്ല, അവരുടെ ദുൽമ് സ്വന്തങ്ങളോടാണ്, താൻ താങ്കളോടാണ്. അതെങ്ങനെ? അവർ ദുൽമ് ചെയ്ത് സ്വന്തത്തെ ഇഹത്തിൽ അശുദ്ധമാക്കി, നിന്ദ്യവും ഹീനവുമാക്കി, ആഖിറത്തിൽ ശിക്ഷക്കുള്ള വിറകാക്കി, നരകത്തിൽ കത്താൻ അവർ വിറകുകളായി എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ സൃഷ്ടിച്ചപ്പോൾ ഇസ്ലാമികമായ ശുദ്ധ പ്രകൃതമാണ് അവർക്ക് നൽകിയത്. മാമിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലാ ഹാദിഹിൽ ഫിത്ര ഇല്ലാ യൂലദു അലാ ഹാദിഹിൽ മില്ല, ഇസ്ലാമിക മില്ലത്തിലായിട്ടല്ലാതെ ഒരു കുഞ്ഞും ഇവിടെ ജനിക്കുന്നില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഇസ്ലാമികമായ ശുദ്ധ പ്രകൃതിയിലാണ് ഇവിടെ ജനിച്ചു വീഴുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് വളരെ ഗൗരവത്തിൽ ഉണർത്തിയൊരു വിഷയമാണ്. അൽ അസ്വദ് ഇബ്നു സരീഅ താൻ സാക്ഷിയായ ഒരു സംഭവം പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുനൈൻ യുദ്ധദിനം ഒരു കൊച്ചു സൈന്യത്തെ നിയോഗിച്ചു. ആ കൊച്ചു സൈന്യം യുദ്ധാർഹരായ മുശ്രിക്കുകളോട് യുദ്ധം ചെയ്തു. ആ മുശ്രിക്കുകളെ അവർ വധിച്ചു. പക്ഷേ അവർ ഫഅഫ്ളാ ബിഹിമുൽ ഖത്ലു ഇല ദുർരിയ എന്നാണ്. ആ മുശ്രിക്കുകളുടെ കുട്ടികളെ വധിക്കുന്നിടത്തേക്ക് അവരെത്തി. അങ്ങനെ അവർ മടങ്ങി വന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് ചോദിച്ചു, മാ ഹമലക്കും അലാ ഖത്ലി ദുർരിയ, ആ മുശ്രിക്കുകളുടെ മക്കളെ കൊല്ലുവാൻ നിങ്ങളെ പ്രേരിപ്പിച്ചതെന്ത്? അപ്പോൾ അവർ പറഞ്ഞു, സഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നമാ കാനു ഔലാദൽ മുശ്രിക്കീൻ, തിരുദൂതരെ മുശ്രിക്കുകളുടെ മക്കളല്ലേ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഖിയാറക്കും അബ്നാഉൽ മുശ്രിക്കീൻ, മുശ്രിക്കീങ്ങളുടെ മക്കൾ നിങ്ങളിൽ ശ്രേഷ്ഠരാണ്, മക്കൾ വിശുദ്ധരാണ്. എന്നിട്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആവർത്തിച്ചു പറഞ്ഞു, അലാ ലാ തഖ്തുലു ദുർരിയതൻ, അലാ ലാ തഖ്തുലു ദുർരിയതൻ, കുട്ടികളെ കൊല്ലരുതേ, കുട്ടികളെ കൊല്ലരുതേ ആവർത്തിച്ചു. എന്നിട്ട് അനുബന്ധം പറഞ്ഞു, കുല്ലു നസമത്തിൻ തൂലദു അലൽ ഫിത്ര, എല്ലാ കുഞ്ഞുങ്ങളും ഫിത്രത്തിലാണ് ജന്മം കൊള്ളുന്നത്, ഇസ്ലാമിക പ്രകൃതിയിൽ. ഹത്ത യുഅരിബ അൻഹാ ലിസാനുഹ, സ്വന്തം നാവ് കൊണ്ട് പറയാൻ അവസരം ഉണ്ടാകുന്നത് വരെ എന്ന് പറഞ്ഞെങ്കിൽ വകതിരിവെത്തി പ്രായപൂർത്തിയെത്തി ബുദ്ധി ഉറച്ച് പറയുന്നത് വരെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇവിടെ ഞാൻ ഇത് ഉദ്ധരിച്ചത്, എല്ലാവരും ശുദ്ധപ്രകൃതിയിൽ ജനിക്കുന്നു, പാപം ചെയ്ത് പിന്നീട് അള്ളാഹു നൽകിയ ഈ നല്ല പ്രകൃതിയെ, ശുദ്ധ പ്രകൃതിയെ പാപികൾ മലിനമാക്കുന്നു.